വികസിത മേഖലകൾ തച്ചുടക്കുന്ന അശാസ്ത്രീയ തീരദേശ ഹൈവേ നിർണ്ണയം മാറ്റി സ്ഥാപിക്കണമെന്ന് ആവശ്യം. ആയിരത്തോളം തൊഴിലാളികൾക്ക് ജോലി നഷ്ടമാകും. എറിയാട് സായാഹ്ന ധർണ തുടരുന്നു.
എറിയാട് പഞ്ചായത്തിലെ ഏറ്റവും ജനസാന്ദ്രമായ പ്രദേശത്തെ ഏറ്റവും വികസിതമായ ഏകദേശം അഞ്ഞൂറ് കോടിയിലധികം രൂപ വരുന്ന വ്യാപാര വ്യവസായ വാണിജ്യ കെട്ടിടങ്ങൾ ഇല്ലാതാക്കി നൂറിലധികം വർഷം പഴക്കമുള്ള എറിയാട് പേ ബസാർ, മേനോൻ ബസാർ തുടങ്ങിയ പ്രദേശങ്ങളിലെ അങ്ങാടികളും അതിനോടൊപ്പം വികസനം പ്രാപിച്ച ചേരമാൻ, ആറാട്ടുവഴി ലൈറ്റ് ഹൗസ്, പുത്തൻപള്ളി ബസാറുകളും പരിപൂർണമായും ഇല്ലാതാക്കി മുന്നൂറിലധികം വരുന്ന വ്യാപാരികൾക്ക് കച്ചവട സ്ഥാപനങ്ങളും തൊഴിലും നഷ്ടപ്പെടുന്നു. അതിൽ ജോലി ചെയ്യുന്ന ആയിരത്തിലധികം വരുന്ന തൊഴിലാളികളുടെ ജോലി നഷ്ടപ്പെടുത്തി സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന എറിയാട് മുതൽ അഴീക്കോട് വരെയുള്ള നാലര കിലോമീറ്റർ തീരദേശ ഹൈവേ അലൈൻമെന്റ് മാറ്റി സ്ഥാപിക്കണമെന്ന് കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി തുടരുന്ന അനിശ്ചിതകാല സായാഹ്ന ധർണ എറിയാട് സൗഹൃദവേദിയുടെയും ശ്രീ രാജരാജേശ്വരി ക്ഷേത്ര കമ്മിറ്റിയുടെയും പ്രസിഡന്റായ പി എ കരുണാകരൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. V M Kareem, K K Babu, P A Babu, advocate Zakir Hussain, K M Shoukath Siddique Pazhangadan, Salam അയ്യാരിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. MEDIA TIME, Kodungallur.